വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നതിനൊപ്പം തന്റെ മോഡലുകളെ ഏറ്റവും അധികം കംഫർട്ടബിൾ ആക്കുന്ന ഫാഷൻ ഡിസൈനറാണ് Manish Malhotra എന്ന് നടി Kajol. മോഡലുകളുടെയോ നടിമാരുടെയോ ശരീരഭാരം കൂടിയാലും ഒരിക്കലും അവർക്ക് മോശമായി തോന്നാതിരിക്കാൻ മനീഷ് ശ്രദ്ധിക്കുമെന്നും Kajol കൂട്ടിച്ചേർത്തു.
ഫാഷൻ ഡിസൈനർ Manish Malhotra 3 പതിറ്റാണ്ടിലേറെയായി വിനോദ വ്യവസായത്തിലെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഫാഷൻ ഡിസൈനറാണ്. സിനിമകളിലെ ചില മുൻനിര ചലച്ചിത്ര നിർമ്മാതാക്കളോടൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. താൻ പ്രവർത്തിച്ചതിൽ വെച്ച് ഏറ്റവുമധികം കംഫർട്ടബിൾ ആയിരുന്ന ഫാഷൻ ഡിസൈനറാണ് Manish Malhotra എന്ന നടി Kajol വ്യക്തമാക്കി. മനീഷ് ഒരിക്കലും വസ്ത്രത്തിന് വേണ്ടി കുറച്ച് ഭാരം കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതിപ്പോൾ എല്ലാ മോഡലിനോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. കാജോളും ട്വിങ്കിൾ ഖന്നയും അവതാരകരായി എത്തുന്ന ടു മച്ച് എന്ന ഷോയിലാണ് നടി ഇക്കാര്യം പറഞ്ഞത്. എനിക്ക് ശരീരഭാരം കൂടി, ഞാൻ വളരെ തടിച്ചയായി തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നീ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, വിഷമിക്കേണ്ട, നിനക്ക് ഒരു കുഴപ്പവുമില്ല എന്നാണ്. തന്റെ ഫാഷൻ യാത്ര മനീഷ് ആരംഭിച്ചത് സിനിമകളോടുള്ള ഇഷ്ടത്തിൽ നിന്നാണ്. അതിൽ നിന്നാണ് അദ്ദേഹം ഒരു ഫാഷൻ ഡിസൈനറായത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.